സൗദി അറേബ്യയുടെ 95-ാമത് ദേശീയ ദിനത്തിന്റെ ഭാഗമായി ജിദ്ദയിലെ അൽ റുവൈസിലുള്ള ഐഎംസി ഹോസ്പിറ്റലുമായി സഹകരിച്ച് ജിദ്ദ ഒഐസിസി രക്തദാന ക്യാമ്പ് നടത്തി. പരിപാടി ഒഐസിസി ജിദ്ദ റീജിയണൽ കമ്മിറ്റി നിർവാഹക സമിതി അംഗവും സീനിയർ നേതാവുമായ സി.ടി.പി. ഇസ്മായിൽ വണ്ടൂർ ഉദ്ഘാടനം ചെയ്തു.
First of all, I welcome the OICC Malappuram committee to IMC Hospital. This is the second time they are done the blood donation campaign on the occasion of National Day of Saudi Arabia.
അനുദിനം പുരോഗതിയുടെ പാതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയുടെ 95-ാമത് ദേശീയ ദിനത്തിൽ ജിദ്ദയിലെ അൽ റുവൈസിലുള്ള ഐഎംസി ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് ഒഐസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി ജിദ്ദ കമ്മിറ്റി നടത്തിയ രക്തദാന ക്യാമ്പ് പ്രവർത്തക പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി ജിദ്ദയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന ഒഐസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് ഏറെ ശ്ലാഘനീയമാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ഒഐസിസി ജിദ്ദ റീജിയണൽ കമ്മിറ്റി നിർവാഹക സമിതി അംഗവും സീനിയർ നേതാവുമായ സി.ടി.പി. ഇസ്മായിൽ വണ്ടൂർ അഭിപ്രായപ്പെട്ടു. സൗദിയുടെ 95-ാമത് ദേശീയ ദിനത്തിൽ ഒഐസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി വളരെ മഹത്തരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് doctor Ahmed Sheikh, IMCC blood bank manager പറഞ്ഞു. ജീവന്റെ അടിസ്ഥാന ഘടകമായ രക്തം ദാനം ചെയ്യുന്നത് തുല്യതയില്ലാത്ത കാരുണ്യ പ്രവർത്തനമാണെന്നും ആശംസാ സന്ദേശത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. വൈകിട്ട് ഖാലിദ് ബിൻ വലീദിലുള്ള അൽസജ പാർക്കിൽ ഒഐസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രവർത്തകർ കുട്ടികൾക്ക് ബലൂൺ, മിഠായി എന്നിവ വിതരണം ചെയ്ത് സൗദി ദേശീയ ദിനാഘോഷമേറെ ഹൃദ്യമാക്കി. ഇസ്മായിൽ കൂരിപ്പോയിൽ, യു.എം. ഹുസൈൻ മലപ്പുറം, ഫൈസൽ മക്കരപ്പറമ്പ്, സമീർ പാണ്ടിക്കാട്, സി.പി. മുജീബ് കാളികാവ്, അനസ് തുവൂർ, അലി ബാപ്പു എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.